ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികൾ ഉണ്ടാക്കാനായിട്ട് വിത്ത് മുളപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിത്തുകളൊക്കെ മുളയ്ക്കാനിട്ടത് വാഴയിലയിൽ ഒരു പോടൊക്കെ ഉണ്ടാക്കിയിട്ട് eco-friendly ആയിട്ടുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ അപ്ഡേറ്റ് ആയിരുന്നു പറഞ്ഞത്. അതിനകത്തുള്ള പയറിൻ്റെയും വെണ്ടയുടെയും വിത്തൊക്കെ വളർന്ന് ഒരു കണ്ടീഷനായിട്ട് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ തക്കാളി മുളകൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞായിരുന്നു ഒരാഴ്ച കൂടെ കഴിയുന്ന സമയത്തേക്ക് നമുക്ക് ഈ പയറിൻ്റെയും പിന്നെ വെണ്ടയുടെയും വിത്തുകൾ നമ്മുടെ ഹൈഡ്രോപോണിക് സിസ്റ്റത്തിലേക്ക് മാറ്റി വയ്ക്കാൻ റെഡി ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ആ പയറും വെണ്ടയൊക്കെ നല്ല പ്രോപ്പർ കണ്ടീഷനായിട്ട് നിൽപ്പുണ്ട്. രണ്ട് മൂന്ന് സെറ്റ് ട്രൂ ലീവ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതിനെയൊക്കെ എടുത്ത് നമ്മുടെ ഹൈഡ്രോപോണിക് സിസ്റ്റത്തിലേക്ക് വയ്ക്കാൻ പോവാണ്. അതിന് മുന്നേ ഞാൻ സന്തോഷ്, ഇത് Fresh Leaves എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ. ഞാൻ എൻ്റെ റൂഫ് ടോപ്പ് ചെയ്യുന്ന ഹൈഡ്രോപോണിക് ഫാമിങ്ങും പിന്നെ കുറച്ച് ഓർഗാനിക് ഫാമിങ്ങിൻ്റെ വിശേഷങ്ങളും അതിന് ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് ടിപ്സ് ആൻഡ് ടെക്നിക്സ് നിങ്ങളോട് വിവരിക്കുന്ന കുറച്ച് വീഡിയോകളാണ് ഈ ചാനലുള്ളത്. വീഡിയോകൾ മുടങ്ങാതെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. ഞാനിതുപോലെ പുതിയ പുതിയ വീഡിയോകൾ ഇടുമ്പോഴേക്കും ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ നമുക്ക് പയറിൻ്റെയും വെണ്ടയുടെ വിത്ത് ഹൈഡ്രോപോണിക് സിസ്റ്റത്തിലേക്ക് മാറ്റി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സോ ഫ്രണ്ട്സ്, നമ്മൾ ഈ സിസ്റ്റത്തിലാണ് പയറും വെണ്ടയും വയ്ക്കാൻ പോകുന്നത്. ഇത് ഒരു അഞ്ച് മീറ്ററിൻ്റെ ഫുൾ പൈപ്പിൻ്റെ രണ്ട് സെറ്റ് ചേർന്നിട്ടുള്ള ഒരു സിസ്റ്റമാണ്, ഒരു യു ഷേപ്പിൽ. ഇതിനകത്ത് പതിനെട്ട് ഹോൾസ് ഇട്ടിട്ടുണ്ട് മൂന്നിഞ്ചിൻ്റെ. ഇതിൽ ഒരു സൈഡ് കൂടെ ഫീഡ് ചെയ്തിട്ട്, അതായത് മേളിൽ കാണുന്ന പൈപ്പിൽ കൂടെ ഫീഡ് ചെയ്തിട്ട് അത് ഇപ്പുറത്തെ സൈഡ് വഴി വന്നിട്ട് നെക്സ്റ്റ് ലൈനിലേക്ക് വീണതിന് ശേഷം തിരിച്ച് ആ താഴെ വെച്ചേക്കുന്ന ടാങ്കിലേക്ക് വീഴുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഓരോ പൈപ്പിലും പതിനെട്ട് ഹോൾസ് ഉണ്ട്. അങ്ങനെ മൊത്തം മുപ്പത്താറ് ചെടികൾ വയ്ക്കാൻ പറ്റുന്നൊരു സിസ്റ്റമാണിത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച കഴുകി ഉണക്കി നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് ആ പൈപ്പൊക്കെ എടുത്ത് കണക്ട് ചെയ്ത് ടാങ്കിലേക്ക് ഫീഡ് ചെയ്യണം. അപ്പോൾ ടാങ്കിൽ കുറച്ച് പഴയ ന്യൂട്രിയൻസ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതിനെയൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തിട്ട് ടാങ്കിനെയും ക്ലീൻ ചെയ്ത് റെഡിയാക്കണം. എന്നിട്ട് പുതിയ വെള്ളം നിറച്ചിട്ട് നമ്മുടെ ജനറിക് ആയിട്ടുള്ള ഹൈഡ്രോപോണിക് ന്യൂട്രിയൻസ് എന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്യണം അതിനകത്ത്. അപ്പോൾ ഈ കായ്ക്കുന്ന ചെടികൾക്ക് വേണ്ടിയിട്ട് ഒരു ത്രീ പാർട്ട് ഹൈഡ്രോപോണിക് ന്യൂട്രിയൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വെണ്ടയ്ക്കും പയറിനും വേണ്ടിയിട്ട് അത് തന്നെയായിരിക്കും ഈ സിസ്റ്റത്തിലിട്ട് ഓടിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നോക്കിയറിയാം ഏകദേശം തറയോട് ചേർന്നാണ് ഇരിക്കുന്നത്. ജസ്റ്റ് ഒരടി മാത്രമേ പൊക്കി വെച്ചിട്ടുള്ളൂ. അതിലാ മേളിൽ കാണുന്ന റോ ജസ്റ്റ് കുറച്ചുകൂടെ ഉയർത്തിയാണ് വെച്ചിരിക്കുന്നത്. അത് അതിൽ നിന്ന് ഫ്ലോ ചെയ്ത് രണ്ടാമത്തെ താഴത്തെ പൈപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് ശകലം ഉയർത്തിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് പൈപ്പ് ചേർന്നിട്ട് ഏകദേശം താഴത്തെ ലെവലിൽ ഇരിക്കുന്നൊരു ഹൈഡ്രോപോണിക് സിസ്റ്റമാണിത്. ഇതിനകത്ത് പയർ വെച്ചതിന് ശേഷം നമ്മളിത് ഈ കാണുന്ന പൈപ്പിലൂടെയൊക്കെ ഇതിനകത്ത് ട്രെല്ലീസൊക്കെ കെട്ടിയിട്ടാണ് നമ്മളിതിനകത്ത് പടർത്തി വിടുന്നത്. കണ്ടില്ലേ, ഇവിടെ മൂന്ന് പൈപ്പുണ്ട്. ഈ സൈഡിലും മൂന്ന് പൈപ്പ് നാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൈപ്പിലാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കയറൊക്കെ കെട്ടി ഒരു ട്രെല്ലിസ് ഉണ്ടാക്കി കൊടുക്കും പയറിന് വേണ്ടിയിട്ട്. വെണ്ടയ്ക്കും വേണമെങ്കിൽ ഇതേ സപ്പോർട്ട് തന്നെ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ അതിന് പാരലായിട്ട് നമ്മുടെ പാരപ്പറ്റ് ബോളിനോട് ചേർന്നിട്ട് വേറൊരു സപ്പോർട്ട് കൂടെ കെട്ടി വെണ്ടയെ അതിൽ പിടിച്ച് കെട്ടി വയ്ക്കും. അതാണ് പ്ലാൻ.
അപ്പോൾ ഇതാണ് ഈ hydroponic സിസ്റ്റത്തിൻ്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റും വരുന്നത്. ഈ രണ്ട് പൈപ്പിൻ്റെ അപ്പുറത്തെ സൈഡിൽ തമ്മിൽ കണക്റ്റഡ് ആണ്. അതായത് ഈ വലതുവശത്ത് കാണുന്ന പൈപ്പിൽ നിന്ന് ഇടതുവശത്ത് കാണുന്ന പൈപ്പിലേക്ക് വീണിട്ട് റിട്ടേൺ ആയിട്ട് അതേ അവിടെ ഇരിക്കുന്നൊരു ടാങ്ക് കണ്ടില്ലേ, അതിനകത്തേക്കാണ് ചെന്ന് വീഴുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇൻലെറ്റ് പൈപ്പ്. ഇതിൻ്റെ മറുവശത്ത് പോയതിന് ശേഷം ഇപ്പുറത്തെ പൈപ്പിലൂടെയാണ് ഔട്ട്ലെറ്റ്. അതിൽ നിന്ന് നേരെ പോയി അത് നമ്മുടെ ടാങ്കിലേക്കാണ് നമ്മുടെ ന്യൂട്രിയൻസൊക്കെ വീഴുന്നത്. ആ ടാങ്കിൽ ഒരു സാധാരണ ചെറിയ പൈപ്പ് ഇട്ടിട്ട് പമ്പ് ഇട്ടിട്ട് നമ്മുടെ ഈ പൈപ്പിൻ്റെ ഈ സൈഡിലേക്കാണ് ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സിസ്റ്റമാണിത്. ഇതിനകത്ത് ടാങ്കിനകത്ത് കുറച്ച് പഴയ ന്യൂട്രിയൻസ് കിടപ്പുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്ന കുറേ ന്യൂട്രിയൻസ് കിടപ്പുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ചവറൊക്കെ വീണിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാനതിനെ ഇപ്പോൾ ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രെയിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്ത് പുതിയ ന്യൂട്രിയൻസ് ഒക്കെ ഇട്ടിട്ട് നമ്മുടെ പുതിയ സിസ്റ്റം റൺ ചെയ്യണം. ഉടനെ തന്നെ നമ്മുടെ ആ ചെടികൾ പയറൊക്കെ വിത്തൊക്കെ മുളച്ച് നല്ല ലഷായിട്ട് ഒരുപാട് ഇലയൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് നമ്മുടെ സിസ്റ്റത്തിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ബാക്കി വളർന്നതിന് ശേഷം നമ്മുടെ ഓണത്തിനൊക്കെ എന്തെങ്കിലും കിട്ടുന്ന രീതിയിലാവത്തുള്ളൂ. സോ ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്ക് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇതേ കണക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഔട്ട്ലെറ്റ് വരുന്ന പൈപ്പ് ദേ ഇതുവഴി നമ്മുടെ ടാങ്കിലേക്ക് റിട്ടേൺ ആയിട്ട് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കാണുന്ന ബ്ലാക്ക് പൈപ്പാണ് നമ്മുടെ ഇൻലെറ്റ്. ഇൻലെറ്റ് പൈപ്പ് ഇതുപോലെ തന്നെ ഈ ബ്ലാക്ക് പൈപ്പ് വഴി നമ്മുടെ hydroponic സിസ്റ്റത്തിൻ്റെ ഈ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. മറു സൈഡിൽ ഔട്ട്ലെറ്റ്. അപ്പോൾ വെള്ളം നിറയ്ക്കാനുള്ള പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ടാങ്ക് നിറയട്ടെ. ഇത് ഇരുന്നൂറ്റമ്പത് ലിറ്റർ കൊള്ളുന്ന പ്ലാസ്റ്റിക് ഡ്രമ്മാണ്. ഇതാണ് ഈ സിസ്റ്റത്തിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള ടാങ്ക്. ഇതിന് കണക്ട് ചെയ്തേക്കുന്നത് നമ്മുടെ മിൻ സിസ്റ്റത്തിനകത്തുള്ള ടൈമറിനോടൊപ്പം തന്നെയാണ്. അപ്പോൾ മിൻ സിസ്റ്റം ഓൺ ആകുമ്പോഴേക്കും നമ്മുടെ ഈ സിസ്റ്റം ഓൺ ആവും. അതേ ടൈമിംഗ് തന്നെയാണ് ഇതിനും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് വെള്ളം നിറഞ്ഞതിന് ശേഷം നമുക്കൊരു ടെസ്റ്റ് റൺ നടത്തണം. അപ്പോൾ ഇന്ന് മുഴുവൻ ഇത് ടെസ്റ്റ് റണ്ണിൽ കിടക്കട്ടെ. നാളെ വന്നിട്ട് നമുക്ക് ചെടി വയ്ക്കുന്ന പരിപാടി നോക്കാം. അതിനിടയ്ക്ക് ഇതിൽ വല്ല ഓവർഫ്ലോയോ ലീക്കേജോ വല്ലതും ഉണ്ടെങ്കിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വെറും വെള്ളം ഒഴിച്ചിട്ട് ടെസ്റ്റ് റൺ നടത്തുന്നത്. നാളെ നമുക്ക് ന്യൂട്രിയൻസ് ആഡ് ചെയ്ത് ഇതിനകത്ത് തൈകൾ വയ്ക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ വാഴയില ചുരുട്ടിയിട്ട് പയർ വിത്ത് നട്ടിട്ട് അതിൻ്റെ അപ്ഡേറ്റ് ആയിരുന്നു പറഞ്ഞത്. അതിന് മുമ്പത്തെ ആഴ്ചയിൽ നമ്മൾ വാഴയിലയിൽ ചെറിയ വിത്ത് മുളപ്പിക്കേണ്ട പോട്ട്സ് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോസ് കണ്ടു നോക്കുക. അപ്പോൾ അന്ന് നമ്മളിട്ട പയറിൻ്റെ വിത്ത് വെണ്ടയുടെ വിത്തൊക്കെ ദൈ കണ്ടീഷനായി. ആദ്യം കാണുന്ന വെണ്ടയാണ്. അടുത്ത് കാണുന്നത് നമ്മുടെ കഞ്ഞിക്കുഴി പയറിൻ്റെ വിത്തുകളാണ്. ഇത് ഇത്രയും വലുതായിട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്കിത് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട സമയമായി. നമ്മൾ ഇന്ന് ഇതിനെ നെറ്റ് പോട്ട്സിലേക്ക് വെച്ചിട്ട് നമ്മുടെ hydroponic സിസ്റ്റത്തിൽ വെക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി ലിറ്റർ എന്ന കണക്കിന് സ്യൂഡോമോണോസ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളത്തിലാണ് നമ്മുടെ ചെടിയുടെ വേരിനൊക്കെ കഴുകി അതിലിരിക്കുന്ന മണ്ണൊക്കെ ഇളക്കി കളയുന്നത്. പിന്നെ കുറച്ച് നെറ്റ് പോട്ട്സ്, പിന്നെ ഉള്ളത് നമ്മുടെ ലീക്ക ബോൾസാണ് ആ ട്രേയിലിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മളിന്ന് ഇത്രയും പയറിൻ്റെയും വെണ്ടയുടെയും തൈകളെടുത്ത് നമ്മുടെ hydroponic സിസ്റ്റത്തിലേക്ക് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഇതിൽ നിന്നൊരു തൈ ഇങ്ങനെ എടുക്കുക. ഇതിൻ്റെ താഴെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ അന്നുണ്ടാക്കിയ വാഴയിലുള്ള പോടിരിപ്പുണ്ട്. ഇത് വേരൊക്കെ നല്ലോണം വന്നിരിപ്പുണ്ട്. നമുക്കിതിൻ്റെ വേരിൽ പറ്റി പിടിച്ചിരിക്കുന്ന മണ്ണൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം hydroponic സിസ്റ്റത്തിൽ വെക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം ഇതിനൊന്ന് പൊളിക്കുകയാണ്. പൊളിക്കാൻ എളുപ്പമാണ്. നമ്മൾ അന്നോട്ട് ജസ്റ്റ് സ്റ്റിക്കർ മാത്രമേ ഉള്ളൂ, അതിനെ ജസ്റ്റ് ഒന്ന് വലിച്ചിളക്കുന്ന പരിപാടിയുള്ളൂ. ഇതാ കഴിഞ്ഞു. നമ്മുടെ വാഴയെല്ലാം സ്പ്ലിറ്റ് ചെയ്തായി പോയി. നമ്മുടെ തൈ ഇതാ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ഈ ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന ചകിരിച്ചോറിൻ്റെയും പെർലൈറ്റിൻ്റെയൊക്കെ മിക്സറുണ്ട്, അതിനൊന്ന് കഴുകി കളയണം. വേറെ ഒന്നുമില്ല, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സ്യൂഡോമോണസ് മിക്സ് ചെയ്ത് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചത് ഇങ്ങനെ ആക്കുന്നേ ഉള്ളൂ. ഒരുപാട് സ്ട്രെസ് കൊടുക്കണ്ട, വേര് പൊട്ടിപ്പോവും. ജസ്റ്റ് നമ്മളിതിൻ്റെ തണ്ടി പിടിച്ചത് ഇങ്ങനെ ആക്കിയുള്ളൂ. ഇതേ നോക്കിയേ, നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ചൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. വെള്ളത്തിലിട്ട് ഇളക്കിയിട്ട് അലിയ അലിഞ്ഞു പോകാത്ത സാധനമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് സിസ്റ്റത്തിൽ വെച്ച് കഴിഞ്ഞാൽ അലിഞ്ഞു പോകത്തൊന്നുമില്ല, അവിടെ ഇരുന്നോളും, വേറെ പ്രശ്നമൊന്നുമില്ല. നേരെ നമ്മുടെ ഒരു നെറ്റ് പോട്ട് എടുക്കുക, അതിൻ്റെ താഴത്തെ ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ ഇതങ്ങ് പ്ലേസ് ചെയ്യുക. അതിനുശേഷം ഇതിന് ചുറ്റും ലീക്ക ബോൾസ് ഇട്ട് നിറയ്ക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഒരു ചെടി ഇതുപോലെ നെറ്റ് പോട്ടിലാക്കാനായിട്ട് ഒരു പത്തിരുപത് സെക്കൻഡ് മതി. ഇതേ സംഭവം റെഡിയായി കഴിഞ്ഞ് ഇനി നേരെ എടുത്ത് ഒരു ഹോളിലേക്ക് ഇറക്കി വയ്ക്കുക, അത് മാത്രമേ ഉള്ളൂ. അതിന് മുന്നേ നമുക്ക് എല്ലാത്തിനും ഇതുപോലെ നെറ്റ് പോട്ട്സിലാക്കി വയ്ക്കാം. അതിനുശേഷം ഒന്നിച്ചെടുത്ത് നമ്മുടെ സിസ്റ്റത്തിലോട്ട് വയ്ക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ എടുത്ത് നെറ്റ് പോട്ടിലാക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് വെണ്ടയുടെ തൈകൾ മാറ്റി വയ്ക്കാനാണ്. അപ്പോൾ വെണ്ടയുടെ തൈ ഹൈഡ്രോപോണിക്സിലോട്ട് മാറ്റി വയ്ക്കാനായിട്ട് മിയു ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. നമുക്കറിയാം hydroponics എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഈവൻ ചെറിയ കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കൃഷി തന്നെയാണ് hydroponics കൃഷി. ഓക്കെ, ഒരു വെണ്ടയുടെ തൈ ഇതാ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതുപോലുള്ള ബാക്കിയുള്ള വെണ്ടയുടെ തൈയും ഇതുപോലെ റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ നമ്മളിതേ കുറേ പയറിൻ്റെ തൈകളും വെണ്ടയുടെ തൈകളൊക്കെ നെറ്റ് പോട്ട്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നേരെ എടുത്ത് നമ്മുടെ സിസ്റ്റത്തിൽ വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി നമ്മുടെ ഇപ്രാവശ്യത്തെ പയറിൻ്റെയും വെണ്ടയുടെയും planting കഴിഞ്ഞു. പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ hydroponics ന്യൂട്രിയൻ്റ് ടാങ്കിലേക്ക് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം പി എച്ചും പി പി എമ്മും ഒന്ന് നോക്കി എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇതിൽ നിന്ന് വെള്ള വേരുകളൊക്കെ താഴോട്ട് ഇറങ്ങി നന്നായിട്ട് വളർന്നു തുടങ്ങും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ വരും വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഉള്ളത് നമ്മൾ അന്ന് പറഞ്ഞ മുളകിൻ്റെയും തക്കാളിയുടെയും കാര്യമാണ്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പയറിൻ്റെയും വെണ്ടയുടെയും തൈകൾ hydroponic സിസ്റ്റത്തിലേക്ക് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മളിതിനകത്ത് ത്രീ പാർട്ട് ന്യൂട്രിയൻസാണ് ഇട്ടേക്കുന്നത്. സാധാരണയായിട്ട് കായ്കൾ പിടിക്കുന്ന ചെടികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ത്രീ പാർട്ട് hydroponic ന്യൂട്രിയൻസ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ നേരത്തെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇപ്പോൾ അതിനകത്ത് ഇട്ടേക്കുന്നത് ഹാഫ് സ്ട്രെങ്തിലാണ്. ഒരാഴ്ച കഴിയുമ്പോഴേക്കും അതിനകത്ത് വെള്ള വേരൊക്കെ നമ്മുടെ ആ ന്യൂട്രിയൻസിലോട്ട് ഇറങ്ങി വരുന്നതാണ്. ആ സമയത്തേക്ക് നമ്മളിതിനെ ഫുൾ സ്ട്രെങ്തിലേക്ക് മാറ്റിയിട്ട് ഓടിക്കും. അപ്പോൾ അടുത്ത ആഴ്ച അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ നമ്മുടെ തക്കാളിയുടെയും മുളകിൻ്റെയും അപ്ഡേറ്റ് അത് ചെറുതായിട്ട് നിൽക്കുന്നേ ഉള്ളൂ, അത് മാറ്റി വയ്ക്കാറായിട്ടില്ല. ഇനി ഒരാഴ്ച കൂടെ എടുക്കും. അപ്പോൾ അത് വയ്ക്കാൻ പോകുന്നത് വേറെ രണ്ട് മൂന്ന് ചെറിയ ചെറിയ മിനിയേച്ചർ hydroponic സിസ്റ്റംസ് ഉണ്ട്. അപ്പോൾ ആ സിസ്റ്റംസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എന്നിട്ട് അതിനകത്തായിരിക്കും നമ്മൾ ഈ ടൊമാറ്റോയും മുളകും വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദമായുള്ള വീഡിയോകളും ഇതുപോലെ കൂടുതൽ കൃഷി വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. So stay tuned.